കഴിഞ്ഞ ദിവസം ഒരു ബസ് കുട്ടിക്കാനത്തേക്ക് പൊയ്ക്കൊണ്ടിരുന്നൊരു K S R T C bus അപകടത്തിൽപ്പെട്ടതായിട്ട് ഞാൻ ന്യൂസ് കണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് സാറിന്
പലപ്പോഴും നമ്മളുടെ അജ്ഞത കൊണ്ടോ അല്ലെങ്കിൽ നമുക്കൊരു അതെങ്ങനെ വാഹനം ഓടിക്കണമെന്നുള്ള ഒരു വിമുഖത കൊണ്ടോ പലപ്പോഴും ഇറക്കം ഇറങ്ങി വരുന്ന സാഹചര്യങ്ങളിൽ പലരും ആ ഇറങ്ങി വന്ന ടോപ്പ് ഗിയറിൽ അറിയാം, ടോപ്പ് ഗിയർ വരുമ്പോൾ കൂടുതലും മൈലേജൊക്കെ കിട്ടും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വാഹനത്തിൽ മൂന്ന് തരം ബ്രേക്കിംഗ് ഉണ്ട്. ഒന്ന് ഹാൻഡ് ബ്രേക്ക്, ഒന്ന് സർവീസ് ബ്രേക്ക്, നമ്മൾ ഫുട്ടിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ രണ്ട് ബ്രേക്കിനേക്കാളും ഏറ്റവും കൂടുതൽ എഫിഷ്യൻ്റ് എന്ന് പറയുന്നത് ഏത് ബ്രേക്കാണെന്ന് അറിയാമോ? മൂന്നാമതൊരു ബ്രേക്കുണ്ട്, അത് പലർക്കും അറിയത്തില്ല. എൻജിൻ തന്നെ ആ സിറ്റീസ് അതൊരു ബ്രേക്കായിട്ട് വർക്ക് ചെയ്യും. അതാരെങ്കിലും പറഞ്ഞതെന്ന് അറിയാമോ?
ഇല്ല, അറിയില്ല.
അറിയാം, അറിയത്തില്ല. ഓക്കെ, അപ്പോൾ അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ, നമുക്ക് ഫസ്റ്റ് ഗിയർ എന്ന് പറഞ്ഞാൽ ഒരു വാഹനത്തിനെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ ഇനേർഷ്യ സ്റ്റേറ്റിൽ നിന്നും അതിനെ മുന്നോട്ട് ഹൈ ടോർക്കിൽ നീക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഗിയർ. അത് ആ ആ മുന്നോട്ട് നീർന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ അവിടെ തീർന്നു. പിന്നെ നമ്മൾ ഗ്രാജുവലി ഓരോ ഗിയർ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ടോർക്ക് കുറയും. പകരം എന്ത് സംഭവിക്കും?
ബ്രേക്ക് സ്പീഡ്
സ്പീഡ് കൂടും. ഓക്കെ, സ്പീഡ് കൂടും, സ്പീഡ് കൂടി വരും. അപ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിൽ വാഹനത്തിൻ്റെ വേഗത എഞ്ചിനെ കൊണ്ട് ബ്രേക്ക് ചെയ്യുന്ന സംവിധാനമാണ് ലോവർ ഗിയറിലേക്ക് വരിക എന്നുള്ളത്.
എൻജിൻ.
അപ്പോൾ നമുക്ക് ഈ കയറ്റം ഇറങ്ങി വരുമ്പോൾ നമ്മൾ ടോപ്പ് ഗിയറിലാണ് വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കാൻ വേണ്ടി ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നത്. ഈ ബ്രേക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം, സ്പീഡ് കുറയണം, അല്ലേ? ശരിയല്ലേ?
അതെ അതെ,
നമുക്കറിയാം ഈ ലൈനർ തമ്മിൽ അല്ലെങ്കിൽ ഡ്രമ്മിൽ ഈ ലൈനർ ഉരഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റും? എന്ത് പ്രൊഡ്യൂസ് ചെയ്യും?
ഫ്രിക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യും.
ഫ്രിക്ഷൻ മൂലം എന്തുണ്ടാവും? ആഫ്റ്റർ എഫക്റ്റ് എന്താണ്? ഹീറ്റ് ജനറേറ്റ് ചെയ്യും, അല്ലേ?
ആ,
ഈ ഹീറ്റും നമ്മളുടെ ബ്രേക്കിങ്ങുമായിട്ട് എന്താണ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. ഇതിൻ്റെ ഹീറ്റ് കൂടുമ്പോൾ ഈ ലൈനറിൻ്റെ കോഎഫിഷ്യൻ്റ് ഓഫ് ഫ്രിക്ഷൻ കുറയുകയും അത് ബ്രേക്കിംഗ് എഫിഷ്യൻസിയെ ബാധിക്കുകയും ചെയ്യും. അപ്പം നമ്മളത് എന്ത് ചെയ്യണം? ഇതിന് ഹീറ്റ് ആകാനുള്ള അവസരം കൊടുക്കരുത്. അതിനുവേണ്ടി വണ്ടിയുടെ സ്പീഡ് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു എൺപത് കിലോമീറ്റർ സ്പീഡാണെന്ന് വെക്കുക, ടോപ്പ് ഗിയറിൽ അല്ലെ ഫിഫ്ത്ത് ഗിയർ, നമ്മളൊരു ചെറിയ ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ട് ഫോർത്ത് ഗിയറിലേക്ക് അതിനെ ഷിഫ്റ്റ് ചെയ്യുക.
അപ്പം ഇറക്കം
എന്നാൽ ആക്സിലേറ്ററിൽ നിന്ന് ഇനി പൂർണ്ണമായിട്ടും കാലെടുത്തേക്കണം. ഇനി എന്ത് ചെയ്യണം? അപ്പോഴും നമ്മുടെ കൺട്രോളിലല്ല. അപ്പോൾ എന്ത് ചെയ്യുക? വീണ്ടും ചെറിയൊരു ബ്രേക്ക് അപ്ലൈ ചെയ്ത് ലോവർ ഗിയറിലേക്ക്. ഇത് നമ്മൾ ബൈ എക്സ്പീരിയൻസ് കൊണ്ട് ലോവർ ഗിയറിലേക്ക് വരണം. പെട്ടെന്ന് ഈ ലോവർ ഗിയറിലേക്ക് കൊണ്ടുവരില്ല, അല്ലെങ്കിൽ ആ ലോവർ ഗിയറിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന സ്പീഡിലേക്ക് ബ്രേക്ക് ചെയ്തതിന് ശേഷം സെക്കൻഡ് ഗിയറിലേക്കോ വല്ലതും കൊണ്ടുവരണം.
പെട്ടെന്ന് ലോവർ ഗിയറിലേക്ക് കൊണ്ടുവന്നാൽ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
പെട്ടെന്ന് ലോവർ ഗിയറിലേക്ക് കൊണ്ടുവരല്ലേ, ബ്രേക്ക് ചവിട്ടി. ഇപ്പം ഇപ്പം സെക്കൻഡ് ഗിയറിൽ ഒരു ഒരു പർട്ടിക്കുലർ സ്പീഡുണ്ട്, അത് ആ വണ്ടി ഓടിക്കുമ്പോൾ നമുക്കറിയാം ഒരു സേ ഒരു ടെൻ ടു കിലോമീറ്റർ അല്ലെ തേർട്ടി കിലോമീറ്റർ ഓരോ വണ്ടി ഓടിച്ച് കഴിയുമ്പോൾ അപ്പോൾ ആ സ്പീഡിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്കായി.
ആ,
അപ്പോൾ ഇറക്കി വരുമ്പോൾ സേഫായിട്ട് ലോവർ ഗിയറിൽ ഇറങ്ങി വരിക.
ലോവർ ഗിയർ.
ഇനി അതും പോരാ, ഫസ്റ്റ് ഗിയറിലാണെങ്കിൽ സിറ്റുവേഷൻ അനുസരിച്ച് വാഹനം നിർത്തിയിട്ട് ഫസ്റ്റ് ഗിയർ ഇട്ട് ഇറങ്ങി വരിക. അപ്പോൾ കണ്ടിന്യൂസ് ബ്രേക്ക് ആപ്ലിക്കേഷൻ ഏത് രീതിയിൽ ഏത് രീതിയിലായാലും എന്ത് ചെയ്യുക, ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ.
അപ്പം ഇതിൻ്റെ ബ്രേക്ക് അപ്ലൈ ചെയ്തതാണോ പ്രശ്നമായിട്ട്?
അതെനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് ഒരു കാരണം ഇങ്ങനെയാവും, കണ്ടിന്യൂസ് ബ്രേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും? ലൈനർ കണ്ടമാനം ചൂടാവും. ലൈനർ ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ബ്രേക്കിംഗ് എഫിഷ്യൻസി കുറയും.
ബ്രേക്ക് കിട്ടത്തില്ല,
നോർമൽ കണ്ടീഷനിലും അങ്ങനെ തന്നെയാണ്. ബ്രേക്ക് ചവിട്ടുമ്പം ഇത് ഹീറ്റ് ആവും. ഹീറ്റായി കഴിഞ്ഞാൽ എന്ത് പറ്റും? ഇതിൻ്റെ എഫിഷ്യൻസി കുറയും. പക്ഷേ ഇത് റീറ്റെയിൻ ചെയ്യും. പക്ഷേ കണ്ടിന്യൂസ് ആപ്ലിക്കേഷൻ ആകുമ്പം എത്ര റീറ്റെയിൻ ചെയ്താലും ഗ്രാജ്വലി ഗ്രാജ്വലി എന്ത് പറ്റും?
കുറഞ്ഞു
ഈ ലൈനറിൻ്റെ ബ്രേക്കിംഗ് ക്വാളിറ്റി കുറഞ്ഞുകൊണ്ടേ വരും.
കുറഞ്ഞു.
അപ്പോൾ ആ അങ്ങനെ കുറഞ്ഞിരിക്കുന്ന ഒരു ലൈനർ വീണ്ടും കൂടുതൽ ഹീറ്റ് ആവാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുത്തത് എന്ത് പറ്റും? വാഹനത്തിൻ്റെ ബ്രേക്ക് കിട്ടാനുള്ള സാധ്യത. അത് മാത്രമല്ല, ഇറക്കം ഇറങ്ങി വരുമ്പോഴത്തേക്ക് വെയിറ്റ് ട്രാൻസ്ഫർ ഫ്രണ്ട് വീലിലേക്കാണ് വരുന്നത്. ഈ ഫ്രണ്ട് വീലിന് വേറെ പ്രത്യേകതയും കൂടെ ഉണ്ട്, സ്റ്റിയറിംഗ് വീലും കൂടാണ്. അപ്പോൾ നമ്മുടെ ഈ ബ്രേക്കിങ്ങിനകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയും സ്റ്റിയറിംഗ് ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് തിരിയുകയും ചെയ്താൽ ബ്രേക്ക് കിട്ടാണ്ട് വന്ന് ആ ഭാഗത്തേക്ക് വണ്ടി മൂവ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ സാഹചര്യമാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കയറ്റം കയറാൻ വേണ്ടി ഏത് ഗിയറാണോ യൂസ് ചെയ്യുന്നത് അതേ ഗിയറിൽ തന്നെ എന്ത് ചെയ്യണം?
ഇറക്കം ഇറങ്ങുമ്പോഴും
ഇറക്കം ഇറങ്ങി വരികയും ചെയ്യണം. അത് മൈലേജിനെ ബാധിക്കുന്നില്ല. കാരണം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഫ്യൂവൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ആക്സിലേറ്റർ പിന്നെ നമ്മൾ തൊടുന്നില്ല.
ആ
ആ ആ എൻജിൻ ബ്രേക്കിങ്ങിലാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. അങ്ങനെയാണ് നമുക്ക് സേഫായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ സാർ.
അങ്ങനെ ആ ഒരു ബ്രേക്ക് കൂടെ ഉപയോഗിക്കാൻ നമ്മൾ പഠിക്കണം. അതുപോലെ ഹാൻഡ് ബ്രേക്കിൻ്റെ കേസ് പറഞ്ഞു, നമ്മൾ വാഹനം മുന്നോട്ടെടുക്കുമ്പോൾ എപ്പോഴും ഗിയർ സെലക്ട് ചെയ്തതിന് ശേഷം വേണം hand brake release ചെയ്യാൻ.
Hand brake
ഞാൻ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുമ്പോൾ പലപ്പോഴും ശ്രദ്ധിച്ചോളൂ, വണ്ടി സ്റ്റാർട്ട് ചെയ്ത ഉടൻ തന്നെ എന്ത് ചെയ്യും?
hand brake
ആൾക്കാർ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യും. അതൊരിക്കലും ചെയ്യരുത്. എക്സ്പെഷ്യലി കയറ്റത്ത് ഏറ്റവും സ്യൂട്ടബിളായിട്ട് അനുയോജ്യമായ രീതിയിൽ ഒരു ഇഞ്ച് പോലും ബാക്കിലോട്ട് വാഹനം ഉരുളാത്ത രീതിയിൽ വാഹനം മുന്നോട്ട് കയറ്റത്തെടുക്കാൻ പറ്റുന്നത് ഈ ഹാൻഡ് ബ്രേക്ക് കൂടെ സപ്പോർട്ട് ചെയ്തിട്ടാണ്. നിങ്ങൾ പറയുന്ന ഹാഫ് ക്ലച്ച്, ഹാഫ് ക്ലച്ച് അല്ല, അതിനെ ബൈറ്റിംഗ് പോയിന്റ് എന്നാണ് പറയുന്നത്.
അതെ അതെ,
ടെക്നിക്കൽ ടൈം അങ്ങനെയാണ്, ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറയണം. ആ ബൈറ്റിംഗ് പോയിന്റിൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഓക്കെ, കറക്റ്റ് ആയിരിക്കും. ഇനി അതിനൊരു സപ്പോർട്ടായിട്ട് നമുക്ക് എന്ത് ഉപയോഗിക്കാൻ പറ്റും? hand brake use ചെയ്യാൻ പറ്റും.
Hand brake use ചെയ്യാം.
അപ്പോൾ ഇത്തരത്തിൽ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അല്പം ബ്രേക്കിംഗ് എഫിഷ്യൻസി കുറവുള്ള വാഹനമാണെങ്കിൽ പോലും എന്ത് ചെയ്യാം? നിയന്ത്രിച്ച് ഇറക്കം ഇറങ്ങി വരാം. ഈ ഇറക്കം ഇറങ്ങി വരുമ്പം ചിലർ ചെയ്യുന്ന ഒരു കുറച്ചുകൂടെ ഒരു വലിയൊരു ബ്ലണ്ടർ പണിയുണ്ട്, ന്യൂട്രൽ അടിക്കുക എന്ന് പറയുന്നതാണ്. ശബരിമലയിൽ മിക്കവാറും സംഭവിക്കുന്ന ഒരു കേസിട്ടാണ് അന്യസംസ്ഥാനത്തു നിന്ന് വരുന്ന ഈ ഡ്രൈവർമാർ പലപ്പോഴും വരും. ഏതോ ദൈവഭാഗ്യം കൊണ്ട് ഇപ്രാവശ്യം അങ്ങനെയുള്ള ഒരു കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടില്ല. ഇത്രയും ദിവസമായി ഇതുവരെ ഒരു ബസ്സും ശബരിമലയിൽ അപകടത്തിൽപ്പെട്ടിട്ടില്ല. അത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് സേഫ് സോൺ എന്ന് പറയുന്ന ഒരു പദ്ധതി അവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. റോഡിലെമ്പാടും ഏത് സമയത്ത് ഏത് സ്ഥലത്തും മോട്ടോർ വാഹന വകുപ്പിൻ്റെ വാഹനം അവൈലബിൾ ആണ്. അതുകൊണ്ട് കുറച്ചുകൂടെ ആളുകൾ കോഷ്യസ് ആണ്.
ശ്രദ്ധിച്ച
ഇത് കൂടുതൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൂടുതൽ മെസ്സേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും ഇറക്കം ഇറങ്ങി വരുമ്പോൾ ന്യൂട്രൽ അടിച്ച് ലാഭം ഉണ്ടാക്കരുതെന്നുള്ളൊരു സംഗതി ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഇറങ്ങരുത്.
ഓക്കെ, മനസ്സിലായോ?
ഓക്കെ, മനസ്സിലായി. Thank you sir.